പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രം ഭ്രമയുഗത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. ഫെബ്രുവരി പതിനഞ്ച് ചിത്രം തിയേറ്ററുകളിലെത്തും.
മമ്മൂട്ടി തന്നെയാണ് ഫേസ്ബുക്കിലൂടെ ഭ്രമയുഗത്തിന്റെ റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചത്. "Bramayugam in cinemas from February fifteen" ഇങ്ങനെയാണ് മമ്മൂട്ടി പോസ്റ്റ് പങ്കുവച്ചത്. പിന്നാലെ നിരവധി കമന്റുകളും പ്രത്യക്ഷപ്പെട്ടു. മമ്മൂട്ടിയുടെ പകർന്നാട്ടത്തിനായി കാത്തിരിക്കുന്നു, പുതിയ തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടി കാത്തിരിക്കുകയാണ്, വണ്ടറടിച്ചു പോകുന്ന ഒരു black and white horror treat ആയിരിക്കും മമ്മൂക്ക ചിത്രം എന്നിങ്ങനെ നീളുന്നു പ്രേക്ഷക പ്രതികരണങ്ങൾ. റെഡ് റെയിൻ, ഭൂതകാലം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം രാഹുൽ സദാശിവൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണ് ഭ്രമയുഗം. തുടക്കം മുതൽ സസ്പെൻസുകളും നിഗൂഢതകളും നിറച്ച ചിത്രത്തിൽ പ്രതിനായക വേഷത്തിലാണ് മമ്മൂട്ടി എത്തുന്നത്. ചിത്രത്തിൽ അർജുൻ അശോകും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനെട്ടിനാണ് ഭ്രമയുഗത്തിന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലും ചിത്രം പ്രദർശനത്തിനെത്തും. Entertainment desk, Kerala Vision News.